ആനയുടെ ആക്രമണത്തിൽ മരിച്ച ആദിവാസി സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ചാലക്കുടിയിൽ സൗകര്യങ്ങളുള്ളപ്പോൾ എന്തിനാണ് തൃശൂരിലേക്ക് മാറ്റുന്നത് എന്നായിരുന്നു എംഎൽഎ ഉൾപ്പെടെയുള്ളവരുടെ ചോദ്യം. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് മരണം സ്ഥിരീകരിച്ച് 20 മിനിറ്റിനു ശേഷമാണ് മൃതദേഹം കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇത് തടഞ്ഞതോടെ പോലീസും എംഎൽഎയുടെ നേതൃത്വത്തിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരുമായി ഉന്തും തള്ളുമായി. മൃതദേഹം സ്ട്രെച്ചറിലെടുത്താണ് പോലീസ് പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പോസ്റ്റ്മോർട്ടം തൃശൂരിലേക്ക് മാറ്റിയാൽ ബന്ധുക്കൾ ഏറെ കഷ്ടപ്പെടുമെന്ന് എംഎൽഎ പറഞ്ഞു. തുടർന്ന് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് മൃതദേഹം ചാലക്കുടിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിക്കുകയും മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതോടെ സംഘർഷം ഒഴിവായി.
ഇവിടെ ഇത്രയും പേരുണ്ട്, ഇത് ആരും ചെയ്തില്ല.
ഉദ്യോഗസ്ഥന്മാരെ മര്യാദയ്ക്ക് വേണ്ട.
ഞങ്ങൾക്കറിയാം.
നിന്റെ
മനസ്സിലായി? അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
നിന്റെ കയ്യും
ചെയ്ത് മനസ്സിലായി.
കളക്ടറെ കൊണ്ട് തീരുമാനിക്കുമ്പോൾ നീ ഇതിന്റെ കൂടുതൽ അഭ്യാസം കാണിക്കാൻ നിൽക്കണ്ട.
ആവേശം ഇവിടെ
ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിമകളൊന്നുമല്ല.
ഒരു സ്വല്പം പുറത്തേക്ക്.